വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള ലോഡ്ജ് മുറിയിൽ തീ പടർന്നു. ക്ഷേത്ര പരിസരത്ത് ഭിക്ഷാടനം നടത്തുന്ന വയോധിക താമസിക്കുന്ന മുറിയാണ് അഗ്നിക്കിരയായത്. ആളപായമില്ല. ക്ഷേത്ര പരിസരത്ത് 7 വർഷത്തോളം ഭിക്ഷാടനം നടത്തി വന്ന 79-കാരിയായ സരോജിനി താമസിച്ചു വന്നിരുന്ന മുറിക്കുള്ളിലാണ് ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി തീ പടർന്നത്. വിവരമറിഞ്ഞ് അഗ്നിശമന സേന സ്ഥലത്തെത്തിയപ്പോഴേക്കും നാട്ടുകാർ തീയണച്ചിരുന്നു. ക്ഷേത്ര പരിസരത്ത് ഭിക്ഷാടനം നടത്തുകയായിരുന്ന ഇവരെ നാട്ടുകാരാണ് മുറിയിൽ തീ പടർന്ന വിവരം അറിയിച്ചത്. മുറിയിൽ ഉണ്ടായിരുന്ന അലമാരയിൽ സൂക്ഷിച്ചിരുന്ന വസ്ത്രങ്ങളും പൂർണ്ണമായി കത്തിനശിച്ചു. എന്നാൽ സരോജിനി അമ്മ ഭിക്ഷാടനം നടത്തി സ്വരൂപിച്ചു വെച്ച 24,000 രൂപയും സ്വർണ്ണ മോതിരവും വളരെ സുരക്ഷിതമായി അലമാരയ്ക്കുള്ളിൽ നിന്നും കണ്ടെത്തി. ഇതുമാത്രം അഗ്നിക്ക് ഇരയാകാതിരുന്നത് നാട്ടുകാർക്കും ഫയർഫോഴ്സ് ജീവനക്കാർക്കും ഒരുപോലെ കൗതുകമുണർത്തി.
ഇവിടെ വന്ന് താമസമായിട്ട് 8 വർഷമായി. ഇപ്പോഴായി സംഭവം. ഇവിടെ വന്നിരുന്ന് മൂത്രമൊക്കെ അന്നേരം ഞാൻ പറഞ്ഞു വളർത്തും. അന്നേരം എൻ്റെ അടുത്ത് ചോദിക്കും, നിങ്ങളിവിടെ വാടക കൊടുത്തിട്ടാണ് കിടക്കുന്നത്, വാടക കൊടുത്തിട്ടാണ് കിടക്കുന്നത് എൻ്റെ അടുത്ത് ചോദിക്കും.
അമ്മ ഈ റൂമിലാണ് കിടക്കുന്നത്, വാടക കൊടുത്തിട്ടില്ലാണ് കിടക്കുന്നത്.
ഒരു വർഷം കൊണ്ട് കൊടുക്കുന്നില്ല മക്കളെ. അതുവരെ മുടങ്ങാതെ കൊടുത്തോണ്ടിരുന്നത് 2500 രൂപ.
അമ്മ എവിടെ കിടക്കുന്നത്? അല്ല, മറ്റേ ജോലി എവിടെ അമ്മയ്ക്ക്?
ഞാൻ അമ്പലത്തിൽ പിടിച്ചു.
ഭിക്ഷാടനം ചെയ്യാണ്.
അവർക്കൊക്കെ അറിയാം.
ഷോർട്ട് സർക്യൂട്ടാണ് മുറിയിൽ തീ പടരാൻ കാരണമെന്നാണ് അഗ്നിശമന ഉദ്യോഗസ്ഥരുടെ പ്രാഥമിക നിഗമനം. ലോഡ്ജ് മുറിയിൽ വാസയോഗ്യമല്ലാത്തതിനാൽ വയോധികയ്ക്ക് സൗജന്യ താമസമാണ് അവിടെ അനുവദിച്ചിരുന്നത്. ലോഡ്ജിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ലാത്തതിനാൽ പരിസരങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെയും ലഹരി ഉപയോഗിക്കുന്നവരുടെയും ശല്യം രൂക്ഷമാണ്. ഈ ഭാഗങ്ങളിൽ പോലീസിന്റെ പെട്രോളിംഗ് സംവിധാനം ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് മുണ്ടയിലോട്ട് പോകുന്നതിനോടായി കുറച്ച് ആൾക്കാർ താമസിക്കുന്ന ഒരു വീടുണ്ട്. ആ വീട്ടിലൊരു അമ്മ വർക്കല അമ്പലത്തിൽ നിത്യേന വന്നിരുന്ന് അവിടെ നിന്ന് കിട്ടുന്ന ഭിക്ഷാടനം ചെയ്യുന്ന പൈസ കൊണ്ട് ജീവിച്ചു വരുന്ന അവരിന്ന് അമ്പലത്തിൽ പോയ സമയത്ത് അവരുടെ വീട് കത്തി. ദൈവത്തിന്റെ ജനാർദ്ദന സ്വാമിയുടെ ഭാഗ്യം കൊണ്ട് അവർക്ക് യാതൊരു കേടുപാടും ഇല്ലാതെ അവരെ അറിയിച്ച് അവർ വന്ന് ഞങ്ങളെ നാട്ടുകാരും ഫയർഫോഴ്സും എല്ലാം ചേർന്ന് നമ്മളെ തീ അണച്ചു.
ഒരാഴ്ച കൊണ്ട് അവർക്ക് തീ കെടുപ്പിച്ചു മക്കളെ.
തീ അണച്ചതിൽ ഏറ്റവും വലിയൊരു സത്യം എന്ന് പറയുന്നത് ആ അമ്മയുടെ പൈസ അവർ ഭിക്ഷയെടുത്ത് യാചിച്ചു വെച്ചിരുന്ന 24,000 രൂപയും ഒരു സ്വർണ്ണ മോതിരവും അവർ സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾക്ക് ദാനധർമാദികൾ അവർ ധർമ്മം മേടിക്കുന്നെങ്കിലും അത് ഒരുപാട് ക്ഷേത്രകാര്യങ്ങൾക്ക് വിനിയോഗിക്കുന്ന ഒരു അമ്മയാണ്. അവർക്കൊരു മോനുണ്ട്, മോനിപ്പോ ഇവിടെ ഇല്ല. അപ്പൊ അവരുടെ ഇന്ന് ഞങ്ങൾക്ക് വന്ന് രക്ഷിക്കാൻ പറ്റി. അതിനോടൊപ്പം തന്നെ ആ പൈസയും 24,000 രൂപയും ആ സ്വർണവും അവരുടെ ഈ അജയന്റെ എല്ലാവരെയും അജയൻ, പ്രസാദ്, ശ്രീജുവിന്റെ സാന്നിധ്യത്തിൽ അവർ ആ പൈസ എന്നെ ഏൽപ്പിച്ചു. അപ്പൊ നാളെ തന്നെ അവർക്കൊരു അക്കൗണ്ട് എടുത്ത് അവരുടെ അക്കൗണ്ടിലോട്ട് മാറ്റാനുള്ളൊരു സംവിധാനം ഞങ്ങളെല്ലാം അവിടെ ചെയ്യുന്നുണ്ട്. ഇത് വളരെ വാസയോഗ്യമല്ലാത്തൊരു രീതിയിലാണ് ഈ കെട്ടിടം നിലനിൽക്കുന്നത്. അപ്പൊ അതിന് വേണ്ടുന്ന ഒരു നടപടികളും കൂടെ ഉണ്ടാവുന്നത് നല്ലതാണ്. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.